പുള്ളി ഇത് മീനാന്ന് ഞാൻ പറഞ്ഞില്ലടാ. കിട്ടില്ല വാ. റിലീസ് ചെയ്തു. ഹലോ സുഹൃത്തുക്കളെ, ഇതാ ഇന്ന് വള്ളത്തിലുള്ള യാത്രയാണ് കേട്ടോ. കുറേ ദിവസങ്ങളായി നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിനുശേഷം ഇന്നൊന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. അതാ കണ്ടോ ഈ പരുന്ത് കണ്ടോ, ഇത് ഈ പരുന്ത് കണ്ടോ പറന്നുപോയി. നമ്മളെന്നും വരുമ്പം കാണുന്നൊരു അടിപൊളി കാഴ്ചയുണ്ട്. അത് എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ കാണിച്ചു തരാം. വേറൊന്നുമല്ല, ഇവിടെ വലയിടാൻ വരുന്ന വേറൊരു ആളുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ ഈ അത് കോഴിക്കോട്ടിലാണ് വൈകിട്ട് കോർത്തെറിയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് ഇങ്ങനെ ചൂണ്ട കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പരുന്ത് പറന്ന് നിൽക്കുന്നതും ഇത് പട്ട വെട്ടി കോഴിക്കോട്ടിന് വേണ്ടി പറന്ന് അടുത്ത് വള്ളത്തെ വന്നിരുന്ന് മേടിച്ചുകൊണ്ട് പോകും. വളർത്തുന്ന പരുന്തൊന്നുമല്ല, ഇങ്ങനെ കൂടെ വന്ന് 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 കമ്പനിയായതാണ്. അപ്പോൾ ആ ഉള്ള കാഴ്ചകളെല്ലാം കാണാം. നമ്മളിന്ന് പയ്യെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ട് കാസ്റ്റിംഗ് പറഞ്ഞുണ്ടല്ലോ, വല്ലാത്ത ഇഷ്ടമുള്ള പരിപാടി തന്നെ. കാരണം ഇങ്ങനെ മീനടിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഫീലാണ് സംഭവം. കണ്ട ഓരോ ലൂറും ഇങ്ങനെ ഇങ്ങനെ കടകളിലോട്ട് ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് വിടും. അവിടെ നിന്നുള്ള ചേറുമീനും വാഹ അങ്ങനെയുള്ള മീനുകളാണ് നമ്മളുള്ളത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകുന്നത്. ആദ്യത്തെ അടിക്ക് അടിച്ചത് പോയി. ഓഹ് ആ പൊന്നെ കിട്ടില്ല വാഹ നോക്കിയേ. ഷോ അടിപൊളി സാധനം. പക്ഷേ നമ്മളെ ഇത് കണ്ടോ, ഇതുണ്ട്, ഇത് നമ്മൾ കാട്ടിലോട്ട് കാസ്റ്റ് ചെയ്തപ്പോൾ മീൻ അടിച്ചതാണ്. അവിടെ അവിടെ ഒരു വാഹനം കൂടെ നിൽക്കുന്നുണ്ടോ ഉണ്ണി? അതിൻ്റെ പേരാണ് കേട്ടോ.
ഉണ്ടോ? നോക്കട്ടെ നോക്കട്ടെ,
ഇതുണ്ട് കണ്ടോ,
കാണാൻ പറ്റുന്നില്ല.
ഇതാ കണ്ടോ, ഈ ഈ വാഹനം കാണിച്ചു കൊടുത്തേ. കണ്ടോ ആ നിൽക്കുന്ന വാഹനം കൊടുത്ത് കാണിച്ചു കൊടുത്തേ.
ആ അതാണ്ട് കണ്ട് കണ്ട്.
കാണാവോ കാണാവോ? സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. ഇതാ കണ്ടോ, അതാണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു വാഹനം കൂടെ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നത് കേട്ടോ.
ഓ കാണാം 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 കാണാം. സെറ്റ് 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 സെറ്റ്. അപ്പം നമ്മളതിനെ വിടാൻ പോവാം.
അയ്യോ ചെറിയ പൊടി കുഞ്ഞുങ്ങളുണ്ട്.
ഓക്കെ, നമുക്ക് റിലീസ് ചെയ്ത് തരാം.
ശേ നമ്മൾ കണ്ടോ രണ്ട് വാഹനം ഒരുമിച്ച് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഒന്നും ഇനി ഇവനെ നമ്മൾ റിലീസ് ചെയ്ത് വിടുക കേട്ടോ. കാരണം നമ്മൾ കണ്ടിട്ട് കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് ശരിയല്ല. കാരണം ചിലപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുള്ളതിനെ പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ കണ്ടുകൊണ്ടൊരിക്കലും അതിനെ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മളതിനെ ഇതാ റിലീസ് ചെയ്തു കേട്ടോ.
റിലീസ് ചെയ്യാൻ
കണ്ട റിലീസ് ചെയ്തു റിലീസ് ചെയ്തു. നമ്മൾ മീനെ പെട്ടെന്ന് തന്നെ തിരിച്ചങ്ങ് ഊരി വിട്ടു കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരുപാട് ചിലപ്പോൾ അതിനായിട്ട് കളിപ്പിച്ചാൽ അതിനെന്തെങ്കിലും പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല, അതുപോലെ പൊടി കുഞ്ഞുങ്ങളായിരുന്നു.
നോക്കണുണ്ടോ?
മറ്റേ ഒരെണ്ണം അതിൻ്റെ കൂട്ടത്തിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഇത് സേഫ് ആക്കാൻ വേണ്ടിയാണ് ഞാനത് ഊരി വിട്ടത്. നമ്മൾ മീൻ പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതുപോലെ കുഞ്ഞുങ്ങളുള്ളതിനെയൊക്കെ നമുക്ക് കിട്ടാറുണ്ടാവാം. പക്ഷേ നമ്മൾ നേരിൽ കണ്ടിട്ട് ഇതിനെ നമ്മൾ പിടിച്ചുകൊണ്ട് പോയിട്ടില്ല ഇതുവരെ.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊരു സിറ്റുവേഷൻ കൊണ്ട് ഊരി വിട്ടു. അപ്പം ഊരി വിട്ട സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ വീഡിയോ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല ഊരി വിട്ടത്. ചിലർ മീൻ പിടുത്തം അല്ലെങ്കിൽ മീൻ പിടുത്തം ഇഷ്ടപ്പെടുന്നവർക്ക് മീൻ കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരുപാട് നേരം അതിനായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ഞാനങ്ങ് റിലീസ് ചെയ്ത് വിട്ടത്. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് മനസ്സിലൊരു കുത്തലുണ്ടായിരുന്നു കേട്ടോ, വേറൊന്നുമല്ല, ഇങ്ങനൊരു കാഴ്ച നമുക്ക് ഒരുപാട് സമയത്ത് ഇറങ്ങിയിട്ട് ഇതൊക്കെ വളരെ റെയറായിട്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഇനി കുഞ്ഞുങ്ങളായിട്ടൊക്കെ നടക്കുന്ന നമുക്ക് നാം കണ്ടിട്ടുണ്ട്. കാരണം കൂടുതൽ സമയത്ത് നമ്മൾ കാസ്റ്റ് ചെയ്യാറില്ല കണ്ടു കഴിഞ്ഞാൽ. പിന്നെ കാസ്റ്റ് ചെയ്താലും നമ്മളങ്ങനെ ഈ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന സമയത്തൊന്നും ഇതങ്ങനെ ഫീഡൊന്നും എടുക്കാറില്ല. പക്ഷേ നമ്മുടെ ഈ അത്രയ്ക്ക് റിസൾട്ട് വന്നുള്ള കാര്യം എന്താ പറയുക, ഇത് ഒറിജിനൽ മീൻ പോലിരിക്കുന്ന ഒരു ഐറ്റം കണ്ടോ. ഇത് നമ്മുടെ സീമാൻ്റെ ഡീസൽ മീൻ എന്ന് പറയുന്ന ഷാഡാണേ. ഇത് ഈ സാധനമായതുകൊണ്ട് ഒറിജിനൽ മീനിൻ്റെ കൂട്ട ഭയങ്കര ആക്ഷനുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കയറി അടിച്ചത്. ഐറ്റം സാധനം കേട്ടോ. ഇതൊരു നല്ല സ്പോട്ടാണ് കേട്ടോ, നമുക്ക് മീൻ അടിക്കുന്ന സ്പോട്ടാണ് എപ്പോഴും. കാസ്റ്റ് ചെയ്തിട്ട് ഉണ്ണി അല്ലേ, മുമ്പോട്ട് പോട്ട്, ഇച്ചിരി താകത്ത് ആകത്തി പോട്ട്. ഉണ്ണി ഇത് മീനാ, ഉണ്ണി ഇത് മീനാന്ന് ഞാൻ പറഞ്ഞില്ലടാ. ഛേ ഉണ്ണി ഇത് മീനാ. എന്താ അറിയോ, നമുക്ക് കറക്റ്റ് ആക്ഷൻ കൊടുത്ത് ഇത്രയും ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ കണ്ടോ, ഒരു അഞ്ച് മീറ്ററേ ഉള്ളൂ, അതിനിടയ്ക്കാണ് മീൻ അടിച്ചത്. അപ്പോൾ നമുക്കത് ടൈറ്റ് ചെയ്യാനും പറ്റിയില്ല, ജസ്റ്റ് മീൻ അങ്ങോട്ട് ആയതേ ഉള്ളൂ. മീൻ ചാടിയപ്പോൾ വായി ഊരി പോയി. നമ്മൾ ഒരുപാട് താമസിച്ചാട്ടോ മീൻ പിടിക്കാൻ ഇറങ്ങിയത്. അപ്പം ഞാനും ഉണ്ണിയുണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഒരു ആറ് മണി സമയത്ത് ഇറങ്ങി. അപ്പോൾ അറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു ആറ് മണി കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടാവും. അപ്പോൾ ഒരു ആറാറര കൊണ്ട് നമുക്ക്, അതായത് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു മീൻ അടിച്ച് കിട്ടി. മീൻ നമ്മൾ റിലീസ് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്കൊരു മീൻ കിട്ടിയത് വിട്ടുപോയി. അപ്പം അങ്ങനെ ഇനി നമ്മൾ ഒരുപാട് നേരമൊന്നും കാസ്റ്റ് ചെയ്യത്തില്ല. നമ്മളൊരു വേറെ ഒരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിൽ കൂടെ ഒന്ന് ജസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ മേലോട്ടങ്ങ് കയറി പോകും. അപ്പം മീൻപിടുത്തം എന്നും ഒരുപാട് മീൻ കിട്ടുന്ന കാഴ്ചകൾ നമ്മൾ കാണിക്കുമ്പോൾ ആളുകൾ ചോദിക്കും, പിന്നെ ഈ മീനെല്ലാം കൂടെ കൊണ്ട് എന്തോ ചെയ്യുമെന്ന്.
അപ്പോൾ എന്നും നമുക്കിതുപോലെ മീൻ കിട്ടത്തൊന്നുമില്ല. ചില ദിവസങ്ങളിൽ കിട്ടാത്ത ദിവസം വരും, കുറേ ദിവസങ്ങളിൽ അത് എന്താ പറയുക, ലോട്ടറി എടുക്കുന്നവനെ ലോട്ടറി അടിക്കും. അതായത് മീൻ പിടിക്കാൻ ഇറങ്ങിയാലേ മീൻ കിട്ടത്തുള്ളൂ, അല്ലാതെ കരക്കിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ അതുപോലെ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് മീൻ കിട്ടുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ആറോ മണിക്കൂറത്തേക്ക് കഷ്ടപ്പാടാണ് ഒരു മീൻ കിട്ടാനുള്ളത്. അത് മാത്രമല്ല മീൻ കിട്ടുന്ന സമയത്ത് കറക്റ്റായിട്ട് വീഡിയോയിൽ അത് ഉൾക്കൊള്ളിക്കാൻ പറ്റണമെന്നുമില്ല. ചിലപ്പം ഫോൺ ഓഫ് ആയിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് മീൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരെ ഇനി ഞാൻ ആ സ്പോട്ട് കൂടെ നമുക്ക് നോക്കാം, എന്നിട്ട് അങ്ങോട്ട് പോയേക്കാം. വാ. അപ്പോൾ നമ്മുടെ അവസാനത്തെ സ്പോട്ടിലെ കാസ്റ്റിംഗ് കഴിഞ്ഞു. നമ്മൾ തിരിച്ചിനി വീട്ടിലോട്ട് കയറുകയാണ്. അപ്പം ഇനി മീനൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.